പൂരപ്പെരുമയിലഴകു വിടർത്തിയ പൂത്തിരുനാട്, മേളപ്പെരുമയിൽ മഹിമയുണർത്തിയ നാട്.
ലോകം മുഴുവൻ കോവിഡ് എന്ന മഹാമാരി സംഹാര താണ്ഡവമാടിയപ്പോൾ എല്ലാവിധ ക്രയവിക്രയങ്ങളും വിദ്യാർത്ഥികളുടെ പഠനങ്ങളും നടന്നത് ഓൺലൈൻ സേവനത്തിലൂടെയാണ്. ഓൺലൈൻ സേവനം കുറഞ്ഞുപോയ മലയോര വനമേഖലയിലെ വിദ്യാർത്ഥികൾ അനുഭവിച്ച ബുദ്ധിമുട്ട് ചില്ലറയായിരുന്നില്ല. ആ കാലത്ത് പഠിക്കുവാനായി വിദ്യാർത്ഥികൾ മൊബൈൽ ഫോണുമായി നെട്ടോട്ടമോടുമ്പോൾ അവരുടെ പ്രതീക്ഷകൾക്ക് മങ്ങലേൽക്കുകയായിരുന്നു. റേഞ്ച് ലഭിക്കാനായി അവർ മരത്തിന്റെ മുകളിലും കുന്നുകളിലുമൊക്കെ ഓടിക്കയറി അപകടകരമായ രീതികൾ അവലംബിച്ചെങ്കിലും ഓൺലൈൻ പഠനം അവർക്ക് വിദൂരത്തായിരുന്നു. ഇതിനിടയിലാണ് ഒരു വിദ്യാർത്ഥിക്ക് മരത്തിൽ നിന്ന് വീണ് ഗുരുതരമായി അപകടം സംഭവിച്ചത്. അപകടങ്ങൾ ഇനിയും തുടർക്കഥയാകുമെന്ന് മുൻകൂട്ടി കണ്ട് ഞങ്ങൾ കേരള വിഷൻ അരയും തലയും മുറുക്കി മുന്നോട്ടിറങ്ങി. മലയോര വനമേഖലകളിൽ മുഴുവനും സൗജന്യമായി വൈഫൈ കണക്ഷൻ നൽകി. വിദ്യാർത്ഥികൾ ഒന്നടങ്കം സന്തോഷിച്ചു. അവരുടെ പഠനം തുടർന്നു. പ്രിയമുള്ളവരെ, പഠനത്തിനായി റേഞ്ചില്ലാതെ മരച്ചില്ലയിൽ കയറി പഠിക്കാൻ ശ്രമിച്ച് അപകടത്തിലായ ഒരു വിദ്യാർത്ഥിയുടെ അവസ്ഥയാണ് ഈ കാണുന്നത്.